ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ. ഇന്ന് നോമ്പൊക്കെ ആയതുകൊണ്ട് നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ബാങ്ക് കൊടുക്കാൻ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സൈക്കിളൊന്നും ഉള്ളിൽ കയറ്റി വെച്ചിട്ടില്ല, എല്ലാം പുറത്ത് തന്നെ. പിന്നെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികളൊക്കെ പുറത്ത് കളിയായിരുന്നു കേട്ടോ. അതാണ് മുറ്റം അങ്ങനെ കിടക്കുന്നത്. പിന്നെ അതാ നമ്മുടെ നൗഷൂക്ക് അന്ന് നോമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നോമ്പെടുത്ത് നല്ല ക്ഷീണം പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ കടി എന്തൊക്കെയാണെന്ന് നോക്കാം.
നമ്മളെ ഇന്നത്തെ കടിയാട്ടത്
ഇത് ഞാൻ ഇറച്ചിപ്പത്തിൽ ഇങ്ങനെ ആക്കിയതാട്ടോ, മറ്റേ ഇഡ്ഡലിച്ചെമ്പിൽ ഇങ്ങനെ ആക്കിയതാണ്.
ഇറച്ചിപ്പത്തിലോലാക്കിയതാണ്.
പിന്നെ ബീഫ് കറിയുണ്ട് കേട്ടോ, നല്ല ബീഫ് കറിയുണ്ട്. ഞാൻ കുറച്ച് ചാറാക്കി വെച്ചിട്ടോ, എപ്പോഴും വറ്റിച്ചാണ് വെക്കൽ, ഞാൻ കുറച്ച് ചാറാക്കി വെച്ചേ. പിന്നെ എന്താ പൈനാപ്പിളുണ്ട്, വത്തക്ക ഉണ്ട്, പിന്നെ ചായ ഉണ്ട്, നാരങ്ങ വെള്ളമുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടുമില്ല ഉമ്മാടുത്തത്.
പിന്നെ ഉമ്മ ഇന്ന് ഇവിടെ കേട്ടോ നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഉമ്മ അവിടുന്ന് തറവാട്ടിൽ നിന്ന് മുട്ട ബജിയും ചുട്ടു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാട്ടോ നമ്മളെ മെയിൻ ഐറ്റം, നമ്മുടെ ലച്ചു ആദ്യം തന്നെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ.
ഞാനത് തിന്നാൻ
ലച്ചുവിൻ്റെ ഫേവറേറ്റ് ആട്ടോ അത്. ആ ഇറച്ചിപ്പത്തിൽ പോലത്തെ സംഭവം ലച്ചുവിൻ്റെ ഫേവറേറ്റ് ആണേ.
ഞാനുണ്ട് എനിക്ക്
ഇത് ഇത് ഇതെന്താ രണ്ട് സ്വെറ്റർ ഇട്ടിട്ട്
തണുത്തിട്ട് വയ്യായിരുന്നു.
അത്ര അത്ര തണുപ്പുണ്ടോ? ചിലപ്പോൾ നോമ്പ് തുറന്നപ്പോൾ തണുത്തതായിരിക്കും അല്ലേ? ഏ
അല്ല, ഞാന് കുളി പെട്ടെന്ന്, അത് കഴിഞ്ഞിട്ട് തോർത്തിന് പെട്ടെന്ന്, അതേപോലെ നനഞ്ഞ തോർത്തിലാണ് ഞാൻ തല ഓടിച്ചത്.
ആ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണങ്ങിയ തോർത്ത് വന്നല്ലോ.
അതേ അത് അത് വെച്ചിട്ടും ഞാൻ തല ഓടിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ ഇട്ടിട്ടാ വന്നത്.
ആ എന്നിട്ട്
അത് കഴിഞ്ഞിട്ട് നോമ്പ് ഒക്കെ തണുത്ത സാധനങ്ങളാ.
എന്താ തണുത്ത സാധനം? ഇറച്ചിപ്പത്തിലുണ്ടായില്ല, അത് തണുത്തതാ?
അത് മാത്രം ചെറിയ തണുപ്പ് മാത്രം.
മുട്ട ബജി ഉണ്ടായില്ല, അത് തണുത്തതാ?
അത് രണ്ടും മാത്രല്ലേ, ബാക്കി എന്താ തണുപ്പായിട്ട്.
അതൊക്കെ ഫ്രൂട്ട്സ് അല്ലേ?
ഫ്രൂട്ട്സ് ഫ്രിഡ്ജിൽ വെച്ച ഫ്രൂട്ട്സ് ഒക്കെ തണുക്കോ?
അവ നീ എന്തിനാ തിന്നേ? ഹായ്, നോമ്പ് തുറന്നോ?
ഹലോ. ആ തുറന്നു.
എത്ര നോമ്പുണ്ടായിരുന്നു?
ഈ അങ്ങനെ ചോദിച്ചാല്
നീ നോമ്പെടുത്തെന്ന് അതെന്തെടുക്കാത്ത?
ഇല്ല, എടുത്തില്ല. എനിക്ക് കണ്ണിന് മരുന്ന് വയ്ക്കുന്നു, എടുത്തില്ല. വാച്ചോടെ അത് വന്നില്ല.
പാച്ച പള്ളിയിൽ പോയി. ഇല്ല, ബാ
എന്നാ പോട്ടെ.
ഞാൻ
ഒരു കടി എന്നാ ബാ.
കടിയെന്ന്
നടക്കണ്ടല്ലോ നിന്നൊക്കെ എന്താ?
അതാടാ കടി എന്നാ.
ഭയങ്കര തണുപ്പായിരിക്കും.
എന്താ പൈനാപ്പിൾ ഉണ്ട്, എന്താ പൈനാപ്പിൾ ഉണ്ട്.
ഞാൻ
എനിക്ക് പൈനാപ്പിൾ ഒന്നും വാങ്ങിത്തേക്കൊന്നാണ്, കടി മതി.
എന്താ കടി? അത് നിനക്കിഷ്ടപ്പെട്ട കടിയാ?
ഞാൻ ഇറച്ചിയിട്ടില്ലയോ?
ആ എങ്ങനെ ഉണ്ടെന്ന് പറ.
എറിച്ചിട്ടിയോ?
സൂപ്പറായിട്ടുണ്ട്.
ഒരു വട്ടം.
പിന്നെ ഞങ്ങൾ കുറച്ചു നേരം പുറത്തൊക്കെ വന്നിങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പും ഉണ്ടേ.
ഹായ്.
എന്താ അച്ഛാ?
ആ മൂപ്പൻ വരുന്നുണ്ട് ഇപ്പരാ.
ആരാ മൂപ്പര്?
വാശു അച്ഛാ ഞാനും പറയട്ടെ.
പാച്ചു പള്ളി കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇവക്ക് തണുത്തിട്ട് എന്തുമാ അത് രണ്ടെണ്ണം ഉണ്ട് എൻ്റെ അടുത്ത്. ആ അങ്ങനെ പാച്ചു മ പള്ളി കഴിഞ്ഞ് വന്നു കേട്ടോ. എന്താണ്ട് ഈ പള്ളിയിൽ നോമ്പുറക്കാൻ?
ഒന്നും ഉണ്ടായിട്ടില്ല.
പാവൻ്റെ കുട്ടി, ഇവിടെ ഇത്രയും സാധനം ഉണ്ടായിട്ട് എന്നാ കുടിച്ച. പാവൻ്റെ കുട്ടി പള്ളിയിൽ പോയിട്ട് ഒരു കടയും കിട്ടിയില്ല അല്ലേ? നോമ്പുണ്ടായിരുന്നോ? നോമ്പുണ്ടായിരുന്നോ?
കുസാക്കോ.
ഉസ്താദിനല്ല നിനക്ക്
ജോലി.
ഇഷ്ടപ്പെട്ടോ? ഇതാ അലിമുമ്മ കടി കൊണ്ടുവന്നിട്ടുണ്ട്, മുട്ട ബജി. അങ്ങനെ നമ്മളെ നോമ്പ് തുറക്കെ കഴിഞ്ഞതാ കുട്ടികൾ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഠിക്കൊന്നും വേണ്ടേ? മദർസിൽ എക്സാം ആണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പുണ്ടോ പാപ്പു?
നല്ല തണുപ്പാ.
എന്താ ലച്ചു നീ സനമോളോട് പറഞ്ഞേ? എന്ത് വീഡിയോയിലൊക്കെ വന്നാലേ വീഡിയോയിലൊക്കെ വന്നാലേ ലൈനാ ലൈനല്ലല്ലോ. എൻ ഏ ഇങ്ങോട്ട് വാ, ഉറക്കെ പറയ്.
വായുവത്
വായ്വതോ? വൈബ്.
വൈപ്പ്.
ഇങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് അടിക്ക്, അങ്ങോട്ട് അടിക്ക്.
അടുത്തതായി നമ്മുടെ ലച്ചുവിൻ്റെ ഡാൻസാണോ പാട്ടാണോ?
ചാൻസ് വെച്ചിട്ട് പാട്ട് പാടാം.
ആ ആയിക്കോട്ടെ, ഓക്കെ.
ചെലേ കുജിമല പാട്ടിത്തമല കരവ് കട്ടി കസവും തലിയ.
ആ ഇനി വേറെ കളിക്ക്. ഏതാ പാട്ടേതാ?
പാട്ട് എനിക്ക് ഓർമ്മ കിട്ടിയില്ല. കണ്ണു എന്താ പറയാ?
അപ്പം നമ്മുടെ ഇന്നത്തത് നെയ്ച്ചോറ് കേട്ടോ, നല്ല നെയ്ച്ചോറ്.
എടുത്തോ?
പിന്നെ ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ ബീഫ് കറി
പോന്നോ?
കണ്ടില്ലേ, ബീഫ് കറി. പിന്നെ എപ്പോഴൊന്നും നമുക്കിങ്ങനെ എല്ലാം ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു നോമ്പ് വന്നുകൊണ്ടാക്കിയതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലച്ചുക്ക് നല്ല ഉറക്കം വന്ന് ലച്ചു ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഞാനും വന്ന് കിടന്നേ. കണ്ടില്ലേ, ലച്ചു നല്ല ഉറക്കം കേട്ടോ. അങ്ങനെ ഞാനും വന്ന് കിടന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബൈ.